എല്ലാവർക്കും ും സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ നാളെ മുതൽ വലിയ മാറ്റം സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഒരു മണിക്കൂർ കുറച്ച് പൊതുവിതരണ വകുപ്പ് ഉത്തരവിറക്കി റേഷൻ കടകൾ ഇനി മുതൽ രാവിലെ എട്ടിന് പകരം ഒൻപതിനായിരിക്കും തുറക്കുക രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മണിവരെയും വൈകിട്ട് മണി മുതൽ ഏഴ് മണിവരെയുമാണ് റേഷൻ കട പ്രവർത്തിക്കുക മൂന്ന് മാസം മുമ്പ് ഭക്ഷ്യമന്ത്രി ജി അനിൽ സമയം മാറ്റം സംബന്ധിച്ച് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തി എത്തിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്നിന് പരിഷ്കരിച്ച സമയക്രമം അനുസരിച്ച് രാവിലെ എട്ട് മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് മണിവരെയും വൈകുന്നേരം നാലു മണി മുതൽ ഏഴ് മണിവരെയുമാണ് റേഷൻ കട നിലവിൽ പ്രവർത്തിക്കുന്നത് അന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കടക്കം റേഷൻ സാധനങ്ങൾ തൊഴിൽ നഷ്ടം കൂടാതെ വാങ്ങാവുന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ സമയം നിശ്ചയിച്ചിരുന്നത് ആ സമയമാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത് അപ്പൊ നാളെ മുതൽ റേഷൻ കടയിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക നാളെ രാവിലെ ഒൻപത് മണിക്ക് തുറക്കും നാളെ മുതൽ രാവിലെ ഒൻപത് മണിക്ക് റേഷൻ കടകൾ തുറക്കുകയുള്ളൂ എട്ട് മണിക്ക് തുറക്കില്ല ഉച്ചക്ക് പന്ത്രണ്ട് മണിവരെയും വൈകുന്നേരം സാധാരണത്തെ പോലെ നാലു മണി മുതൽ വൈകുന്നേരം ഏഴു മണി വരെയുമാണ് റേഷൻ കട ഉണ്ടാകുക കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത് ഓരോ റേഷൻ കാർഡും എന്തെല്ലാം ലഭിക്കും എന്നെല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു മഞ്ഞ റേഷൻ കാർഡ് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നതാണ് ഏഴ് രൂപ നിരക്കിലാണ് ആട്ട ലഭിക്കുക ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും പി എച്ച് എസ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പരം നാല് പാക്കറ്റ് ആട്ടം ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുക അരിയും ഗോതമ്പും മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് സൗജന്യമാണ് എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിൽ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് രണ്ട് കിലോ അരി ആകെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ് ഉള്ളത് എൻ പി ഐ ബ്രോൺ റേഷൻ കാർഡുള്ളവർക്കും രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നവംബർ ഡിസംബർ ത്രൈമാസ കാലയളവിലെ വൈദ്യുതീകരിക്കാത്ത വീടുകൾക്കുള്ള മണ്ണെണ്ണ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ളവർക്ക് അര ലിറ്ററുമാണ് ലഭിക്കുക ബി പി എൽ മുൻഗണന റേഷൻ കാർഡിനുള്ള അപേക്ഷ തുടരുകയാണ് ഇരുപതാം തീയതി വരെയാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത മുൻഗണനേതര റേഷൻ വിഭാഗങ്ങളിൽപ്പെട്ട വെള്ള നീല റേഷൻ കാർഡുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സ്വന്തമായി സിറ്റീസൺ ലോഗിങ്ങിലൂടെയും അപേക്ഷിക്കാൻ കഴിയുക അപേക്ഷിക്കുന്നതിന് ആവശ്യമായ രേഖകൾ നിലവിലെ റേഷൻ കാർഡ് ബി സർട്ടിഫിക്കറ്റ് അത് പഞ്ചായത്തിൽ നിന്നും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ നിന്നും ലഭിക്കേണ്ടതാണ് വരുമാന സർട്ടിഫിക്കറ്റ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മറ്റ് യോഗ്യതകൾ ഉണ്ട് എങ്കിൽ അതിന്റെ കൂടി സർട്ടിഫിക്കറ്റുകൾ വെച്ചതിന് ശേഷമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് അപ്പൊ അർഹരായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർ മുൻഗണന റേഷൻ കാർഡിന് പത്താം തീയതി ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ആദ്യം ബി പി എൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക അത് കിട്ടിയാൽ ഉടനെ തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക സപ്ലൈകോ വിഹിതങ്ങളുടെ വിതരണവും തുടരുകയാണ് പതിമൂന്നിനും സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ഇരുപത് കിലോ ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ കൂടി വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ കഴിഞ്ഞ ആഴ്ച അറിയിച്ചിരുന്നു കിട്ടുകയാണ് എങ്കിൽ അത് കൂടി വാങ്ങാൻ ശ്രമിക്കുക പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണോ ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു